എന്ത് രസമാണല്ലേ ആ ന്യൂസ് കേൾക്കാൻ. ആഹാ, കണ്ണിന് കുളിർമേകിയ ന്യൂസ് അല്ലേ? ഏ ഇങ്ങനെയുള്ള നരാധമന്മാരെ പൂട്ടിയിട്ടിട്ട് അവരെ ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണ് വേണ്ടത്. അല്ലാതെ ഇങ്ങനെ ഒരു ഒരു അകമ്പടിയോട് കൂടി പോയി എഴുതേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ പേര് ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ടായിരുന്നു. അത് പ്രതികരിക്കണം, പ്രതികരിച്ച് തന്നെയാവണം. ഇവരൊക്കെ എന്തിനാണ് ഇപ്പൊ എക്സാം എഴുതേണ്ട ആവശ്യം? ഇവര് എക്സാം എഴുതിയിട്ട് കാര്യമൊന്നുമില്ല. എന്തിനാ അടുത്ത ഷഹബാസ് ഇതേപോലെ അടുത്ത ഷഹബാസിനെ ഇല്ലാതാക്കാനോ? എന്നിട്ട് ഒരു ഒരു ഉമ്മാന്റെയും ഉപ്പാന്റെയും അല്ലെങ്കിൽ ഒരു അമ്മയുടെ അച്ഛന്റെയും ഒക്കെ പിന്നെ സ്വപ്നങ്ങൾ തല്ലിത്തകർക്കാനോ? ഈ അഞ്ചു പേരും ഈ അഞ്ചു പേരെ ക്രൂരമായ ആ അടിയുണ്ടല്ലോ, അത് ഞാൻ കണ്ടതാണ്. അവരൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എങ്ങനെ ലീക്ക് ഔട്ടായി എന്ന് എനിക്കറിയില്ല. അത്രത്തോളം വിഷമത്തോടു കൂടിയായിരുന്നു ഞാൻ ആ വീഡിയോ കണ്ടിരുന്നത്. അത് പബ്ലിക് ആക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ അത് പബ്ലിക് ആക്കാത്തത്. എന്നിട്ട് അതായത് ഈ കുട്ടി മരിക്കണ അന്നത്തെ ദിവസം ആ കുട്ടി എണ്ണക്കടി മേടിക്കാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു. പോയി തിരിച്ചു വരുമ്പോഴേക്കും ഉമ്മ കാണുന്നത് വെള്ള തുണി പുതച്ചിട്ടുള്ള തൻ്റെ കുട്ടിനെയാണ് ഇവർ കാണുന്നത്. എങ്ങനെയുണ്ടാവും ആ ഉമ്മയുടെ ഉപ്പേൻ്റെയൊക്കെ അവസ്ഥ? എല്ലാവരെയും പോലെയും ഇന്ന് ഇന്ന് എക്സാം ഹാളിൽ ഇരിക്കേണ്ട കുട്ടിയാണ് ഷഹബാസ്. ആ ഒരു എക്സാം ഹാള് ശരിക്കും ശൂന്യമായിരുന്നു. പക്ഷെ ഇവന്മാരെ ഇവന്മാർക്കെതിരെ എന്തായാലും പ്രതികരിച്ച് തന്നെയാവണം. ഞാൻ പലപ്പോഴായിട്ട് പറയാറുണ്ട്, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള മക്കളെ ഇങ്ങനെയുള്ള മക്കളെ ഒരിക്കലും ജീവിക്കാൻ അനുവദിക്കരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കിയിട്ട്, അത് മാത്രമല്ല ഇവിടുത്തെ നിയമത്തിന്റെ ഒരു വ്യവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണേ. എന്താല്ലേ, എന്ത് പ്രൗഢിയോട് കൂടിയാണ് ആ അഞ്ചെണ്ണത്തിനെ പിന്നെ സെക്യൂരിറ്റി ഗാർഡൊക്കെ കൊടുത്തിട്ട് ആ അഞ്ചെണ്ണത്തിനെ എക്സാം എഴുതിപ്പിച്ചിരിക്കുന്നത്. ഷഹബാസ് സ്വപ്നങ്ങളും പിന്നെ എല്ലാം ഉള്ളിലൊതുക്കി, അല്ലെങ്കിൽ അവന്റെ എല്ലാം ആ മണ്ണിൽ കിടന്ന് ആ ഒരു കുഴിമാടത്തിൽ കിടക്കുകയാണ് ഷഹബാസ്. എന്നിട്ട് ഇവര് എക്സാം ഹാളിൽ പ്രൗഢിയായിട്ട് പോയിരിക്കുന്നു. അതും നമ്മുടെയൊക്കെ കുട്ടികളുടെ കയ്യിൽ കോമ്പസോ അല്ലെങ്കിൽ സ്കെയിലൊക്കെ അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ് ബോക്സ് ഒക്കെ കാണും. ഇവരുടെ കയ്യിൽ എന്താ ഉള്ളതെന്ന് അറിഞ്ഞില്ലേ? തലയൊക്കെ ചിന്നിച്ചെറി പൊട്ടിക്കാൻ പറ്റുന്ന ആ ഒരു തരം അവന്മാരുടെയൊക്കെ കയ്യിലുള്ളത് ആ നെഞ്ചക്കാണ്. ആ നെഞ്ചക്ക കൊണ്ട് തന്നെ ഇവന്റെ തല അടിച്ച് പൊട്ടിക്കണം. അതാണ് ഏതൊരാൾക്കാരും ആഗ്രഹം. ഇപ്പൊ ഈ കേരളത്തിലുള്ള ആളുകൾ, ഈ ജനങ്ങൾ മുഴുവനും ആഗ്രഹിക്കുന്നത് ഇവന്മാർക്ക് തക്ക ശിക്ഷ കിട്ടണം എന്നല്ലേ? നിങ്ങളെല്ലാവരും പറയും തക്ക ശിക്ഷ കിട്ടണം എന്നല്ലേ? എന്നെ പോലെ നിങ്ങളെല്ലാവരും പ്രതികരിക്കണം. പ്രതികരിച്ചാലേ ഷഹബാസിന് ഒരു ന്യായം കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഷഹബാസിന് ഉമ്മയും ഉപ്പയും പോയില്ലാന്ന് വെച്ചോ, കേസിന് പോയില്ലാന്ന് വെച്ചോ, നമുക്കെല്ലാവർക്കും പോകാം. ഏഹ് ഇപ്പൊ ഒരു അമ്മ, ഒരു ടീച്ചർ അമ്മയാണത്. ആ ടീച്ചർ അമ്മ വന്നിട്ട് സംസാരിക്കുന്നുണ്ടോ നിങ്ങള്?
ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ ടി വി കാണുന്ന മുഴുവനും?
എത്രത്തോളം ടി വിയിൽ ഫുള്ളും ഈ ന്യൂസാണ്.
എന്തൊരു സങ്കടമാ കാണുന്നത്.
എന്റെ കുട്ടി
ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്നവരാണ് ശിക്ഷ ഇവിടെ വരണം. എന്നാലോ രക്ഷ അത് കൈ വെട്ടണം, കാല് വെട്ടണം, അല്ലെ ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുമോ? എന്റെ കുഞ്ഞ്.
എത്രത്തോളം ടി വിയിൽ ഫുള്ളും ഈ ന്യൂസാണ്. എന്റെ കുട്ടിയാണെങ്കിൽ ഞാൻ സഹിക്കുമെന്നാ അവര് ചോദിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഞാനും ചോദിക്കണേ, എന്റെ കുട്ടിയാണെങ്കിൽ ഞാൻ സഹിക്കുമോ? സഹിക്കില്ല. അതുകൊണ്ട് ഇവന്മാർക്കെതിരെ എത്ര വേണമെങ്കിലും നമുക്ക് നമുക്ക് ശബ്ദം ഉയർത്താൻ പറ്റുന്നോ അത്രത്തോളം നമുക്ക് ശബ്ദം ഉയർത്താൻ തന്നെയാ പറയ പറഞ്ഞു വരുന്നത്. ഏ എന്താ അല്ലേ ഒരു അവസ്ഥ. കാലം പോയ പോക്കും അതുപോലെ തന്നെ ഇവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന കുറെ ആളുകളും. കഷ്ടം.